ഹലോ, ഇന്നൊരു കണവക്കറി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. കണവയും വാഴയ്ക്കൊക്കെ വെച്ചിട്ട് നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം അരപ്പരച്ചെടുക്കണം. തേങ്ങ, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മുളക് പൊടി ഇത്രയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ ഒരു പരുവത്തിൽ അരപ്പരച്ചെടുക്കാം. ഒത്തിരി അരപ്പരഞ്ഞു പോകണ്ട, ഇതുപോലെ തരിതരി പോലെ അരപ്പരച്ചെടുക്കാം. കണവയ്ക്ക് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത അരപ്പിലോട്ട് ഈ കണവ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. മുരിങ്ങക്കായ, ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വാഴയ്ക്ക. ഇത്രയുമാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ ചില സ്ഥലങ്ങളിൽ മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേനും മുരിങ്ങയ്ക്ക ഉപയോഗിക്കാറില്ല. പക്ഷേ നമ്മളിവിടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്ന ഈ മുരിങ്ങക്കായയും വാഴയ്ക്കയൊക്കെയാണ് ഈ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ മീൻകറി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി പുളിവെള്ളം ഒഴിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ പകുതി ഒഴിച്ചാൽ മതി. അല്പം പുളിവെള്ളം മാത്രം ഒഴിച്ച് പാകത്തിന് ഉപ്പുകൂടി ഇട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലോണം എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. സാധാരണ മീനുകളെ അപേക്ഷിച്ച് നമുക്ക് കണവ വെന്ത് കിട്ടാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം സമയം ഇത് വേവിച്ചെടുക്കേണ്ടി വരും. ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഒരടപ്പ് ഉപയോഗിച്ച് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലോണം ഇതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കണവ വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കാൻ വളരെ ചാൻസ് കുറവാണ്. ദേ കണവക്കറി റെഡി ആയിട്ടുണ്ട്. കണവയെല്ലാം നല്ലോണം വെന്ത് നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് തേങ്ങ അരച്ചത് കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കടുകും ഉലുവയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചുകൂടി ഒഴിച്ചു കൊടുത്താൽ കറി റെഡിയായി. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.